ഒന്നുകിൽ നസ്രേനായ യേശു അല്ലെങ്കിൽ തങ്കു ബ്രദർ, ഒന്നുകിൽ നസ്രേനായ യേശു അല്ലെങ്കിൽ കൃപാസനം ജോസഫ്, ഒന്നുകിൽ നസ്രേനായ യേശു അല്ലെങ്കിൽ പാസ്റ്റർ സജിത് ജോസഫ്, ഒന്നുകിൽ നസ്രേനായ യേശു അല്ലെങ്കിൽ ബിനു വാഴമുട്ടം, ഒന്നുകിൽ നസ്രേനായ യേശു അല്ലെങ്കിൽ സഭകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മത സൂപ്പർ മാർക്കറ്റ്. ഏവർക്കും സ്വാഗതം. യേശുവിൻ്റെ മാർഗം, യേശു പറഞ്ഞല്ലോ, ഞാൻ തന്നെ വഴിയാകുന്നു, ഞാനാണ് മാർഗം. അതുകൊണ്ടാണ് മറ്റ് മതങ്ങളെ അപേക്ഷിച്ച് ക്രിസ്തു മതത്തിലേക്ക് വരുന്ന ആളുകളെ നമ്മൾ പണ്ട് പുച്ഛിച്ച് അവർ മാർഗം കൂടികളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മുൻപ് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ മറ്റുള്ളവരെ മതം മാറ്റാൻ നമുക്ക് വലിയ ഉശിരാണ്. പക്ഷേ മതം മാറി ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ പിന്നെ അവർ ക്രിസ്ത്യാനികളല്ല, വിശ്വാസികളല്ല, അവർ മാർഗം കൂടികളാണ്. ഇത് മുഖ്യ വിഷയമല്ലാത്തത് കൊണ്ട് ഒന്ന് തൊട്ട് രുചി നോക്കി മുൻപോട്ട് പോകാം. യേശു പറഞ്ഞു, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ ആടിൻ്റെ വേഷമിട്ട് നിങ്ങളുടെ മധ്യത്തിൽ വരും, പക്ഷേ അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളായിരിക്കും. ഈ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ എന്ന പ്രതീകം കൊണ്ട് യേശു ഉദ്ദേശിച്ചത് എന്താണ്? കടിച്ചു കീറുക എന്ന് പറഞ്ഞാൽ മനസാക്ഷിയില്ലാതെ പ്രവർത്തിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അത് പല്ല് പ്രയോഗിക്കണമെന്നില്ല. മനസാക്ഷിയില്ലാതെ സ്വന്തം താല്പര്യത്തെ മാത്രം ലാക്കാക്കി ആരോടും എന്തും ചെയ്ത് അതിൻ്റെ ഗുണഫലം കൊയ്തുകൊണ്ടിരിക്കുന്ന, അത് സ്വന്തം സ്വത്താക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന സമീപനത്തെയാണ് യേശു കടിച്ചു കീറുക എന്ന പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായി ധരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. ചെന്നായ്ക്കളെന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഒരു ചെന്നായ ആടിനെ സമീപിക്കുമ്പോൾ അത് ആടിൻ്റെ ഗുണത്തിന് വേണ്ടിയല്ല എന്ന് തിരിച്ചറിയാനുള്ള വകതിരിവ് ആടിനുണ്ട്. അതുകൊണ്ടാണ് ചെന്നായ അടുത്ത് വരുമ്പോൾ ആടുകൾ ജീവനും കൊണ്ട് ഓടി, പ്രാണഭയത്താൽ ഓടി രക്ഷപ്പെടാൻ നോക്കും. പക്ഷെ നമ്മുടെ ഇടയിൽ അങ്ങനെയല്ല. ഈ ചെന്നായ്ക്കൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ കുഞ്ഞാടുകളായ നമ്മുടെ അനുഗ്രഹത്തിനും നന്മയ്ക്കും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ്. അവർക്ക് യാതൊരു ദുരുദ്ദേശവുമില്ല എന്ന് എത്ര തെളിവുകൾ അതിന് വിരുദ്ധമായുണ്ടെങ്കിലും അവയൊക്കെയും മനഃപൂർവ്വം അവഗണിച്ച് ചെന്നായ്ക്കളാണ് ലോകത്തിലെ ഏറ്റവും നല്ല ഇടയന്മാർ എന്ന ശാഠ്യം പിടിച്ചുകൊണ്ട് കള്ളപ്രവാചകന്മാരായ ഈ ചെന്നായ്ക്കളുടെ പുറകെ ആളുകൾ വളരെ ആവേശത്തോടുകൂടി ഒഴുകിപ്പോകുന്ന ദയനീയമായ കാഴ്ചകളാണ് ഞാൻ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ എന്നെ കൂടുതലായി യേശുവിൻ്റെ പഠിപ്പീരുകളിലേക്ക് മടക്കി വരുത്തുകയും അവയുടെ സമകാലീന പ്രസക്തി എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ അവ എന്നെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് എളിമയോടെ ഈ സമയത്ത് ഞാൻ സമ്മതിക്കട്ടെ. അപ്പോൾ എന്തുകൊണ്ടാണ് യേശു ആ കാലത്ത് തന്നെ വരുവാനുള്ള വലിയ അധപ്പതനത്തിൻ്റെ സ്വഭാവ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആട്ടിൻ്റെ വേഷമിട്ട് നിങ്ങളുടെ അടുത്ത് വന്നാലും അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളുടെ പണി മാത്രമേ ചെയ്യുകയുള്ളൂ, നിങ്ങൾ ദയവായി സൂക്ഷിക്കണമെന്ന് യേശു മുന്നമേ താക്കീത് നൽകുവാൻ കാര്യമെന്താണ്? കള്ളപ്രവാചകന്മാരാരാണ്? നാം പ്രവാചകനെ പറ്റി ചിന്തിക്കുമ്പോൾ ഏറ്റവും ആദ്യമായും അടിസ്ഥാനപരമായും നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന തിരിച്ചറിവ് ഭൗതികമായ താല്പര്യം, ലാഭേച്ഛ അല്പം പോലും ഇല്ലാത്ത ഒരു ദൈവ വിശ്വാസി എന്നാണ്. പ്രവാചകന്മാർ ഉണ്ടെങ്കിൽ കള്ളപ്രവാചകന്മാരുണ്ടായിരിക്കും. നമുക്കറിയാം, പഴയ നിയമത്തിലത് വ്യക്തമാണ്. ബാലാമിൻ്റെയും ബാലാക്കിൻ്റെയും കഥയിൽ അല്ലെങ്കിൽ സംഭവത്തിൽ പ്രവാചകൻ കള്ളപ്രവാചകനാകുന്നത് പണക്കൊതി കൊണ്ടാണ് എന്ന് വളരെ വ്യക്തമായി അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. നീ അവിടെ പോകരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ട് നിർബന്ധപൂർവ്വം അവിടെ പോകാൻ കാര്യം രാജാവിനെ പ്രീതിപ്പെടുത്തിയാൽ പണക്കിഴി കിട്ടും എന്നതുകൊണ്ടാണ്. അപ്പോൾ പ്രവാചകൻ കള്ളപ്രവാചകനാകുന്നതിൻ്റെ മർമ്മം പണക്കൊതിയാണ്, ഭൗതികമായ ലാഭേച്ഛയാണ് എന്നത് വളരെ കൃത്യമാണ്. നാം പഴയ നിയമത്തിലെ പ്രവാചക പുസ്തകങ്ങൾ നോക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു പ്രവാചകൻ ഭൗതികമായ നേട്ടങ്ങൾ കൈവരിച്ചതായിട്ടോ ധനാഢ്യനായോ കുബേരനായോ ജീവിച്ചതായിട്ടോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പ്രവാചകൻ ദൗത്യം നിർവഹിച്ചവരെല്ലാവരും യേശുവിനെ പോലെ തലചായ്ക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇത് മാത്രവുമല്ല, പ്രവാചകന്മാരെ കല്ലെറിഞ്ഞു കൊല്ലുന്ന ഒരു സമീപനമാണ് മനുഷ്യ സ്വഭാവത്തിൽ എക്കാലവും പ്രവർത്തിക്കുന്നതിന് മാറ്റമുണ്ടാകുകയില്ല എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. യെരൂശലേം പട്ടണത്തെ നോക്കി യേശു വിലപിക്കുമ്പോൾ അവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നത്, പ്രവാചകന്മാരെ കല്ലെറിഞ്ഞ് കൊല്ലുന്നൊരു പാരമ്പര്യമാണ് നിനക്കുള്ളത്. ആ പാരമ്പര്യം ഒരിക്കലും വിട്ടുപോകുവാനിടയില്ല. അതുകൊണ്ട് കള്ളപ്രവാചകന്മാരെ സ്വീകരിക്കുകയും യഥാർത്ഥ പ്രവാചകന്മാരെ കല്ലെറിഞ്ഞു കൊല്ലുകയും ചെയ്യുന്ന ഒരു സമീപനം മാത്രമേ ഈ ലോകത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ സത്യപ്രവാചകനായി എന്നേക്കുമായി കടന്നു വന്ന ക്രിസ്തുവിനോട് മതസംരക്ഷകരായ മതമാഡംബികൾ കാട്ടിക്കൂട്ടിയത് എന്താണ് എന്ന് നമുക്ക് അറിവുള്ളതാണ്. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവരുടെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വരട്ടെ എന്ന് ജനങ്ങളെ കൊണ്ട് അട്ടഹസിപ്പിച്ച ഒരു പുരോഹിത മേൽക്കോയ്മ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ദീർഘവീക്ഷണത്തോട് യേശു പറയുന്നത്, കള്ളപ്രവാചകന്മാരെ നിങ്ങൾ സൂക്ഷിക്കണം. അവർ പുറമേ നോക്കിയാൽ നല്ല ഒന്നാന്തരം മനുഷ്യസ്നേഹികളാണെന്നും ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന മഹാന്മാരാണെന്ന് തോന്നുമെങ്കിലും അകമേ എന്താണ്? അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒന്നുകിൽ പ്രവാചകൻ അല്ലെങ്കിൽ കള്ളപ്രവാചകൻ. ഈ കാലഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപകടം, പ്രവാചകനെ കള്ളപ്രവാചകനായും കള്ളപ്രവാചകനെ സത്യപ്രവാചകനായും മനുഷ്യർ ഇതാ അമ്പയെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് സത്യത്തിന് സാക്ഷിയായി ഇന്ന് കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ മധ്യത്തിൽ ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ സംഘടിതമായി അവനെ ആക്രമിക്കുകയും അവൻ ക്രിസ്തു മതത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് എന്ന ഉച്ചൈസ്തരം ഘോഷിക്കുകയും ചെയ്യും. അതിന് വല്ല സംശയവും നിങ്ങൾക്കുണ്ടോ? അതേസമയം കള്ളപ്രവാചകന്മാരുടെ വാല് പിടിച്ച് നടന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആനുകൂല്യം എന്ന് വിശ്വസിക്കുന്ന ഒരു ആത്മഹത്യാ തുല്യമായ മൗഢ്യം കേരളത്തിലെ ക്രിസ്ത്യാനികളെ ഇന്ന് കീഴടക്കിയിട്ടില്ലേ എന്ന് വളരെ വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മമായി ചിന്തിക്കേണ്ട കാലഘട്ടം ഇതാ വന്നിരിക്കുന്നു. അതിനുള്ള സമയം ഇതാ അസ്തമിക്കാൻ പോകുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യർ കള്ളപ്രവാചകന്മാരോട് ഇത്രമാത്രം കൂറുപാലിക്കുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യർ കള്ളപ്രവാചകന്മാരുടെ പുറകെ പോകുന്നത്? അവരെ ആശ്രയിക്കുന്നതാണ് അവർക്ക് ബുദ്ധി എന്ന് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ കള്ളപ്രവാചകന്മാരും അവരെ ദൈവതുല്യമായി കരുതുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന വിശ്വാസികളെന്ന് സ്വയം നടിച്ചു വച്ചിരിക്കുന്നവർക്കും തമ്മിൽ പൊതുവായ ഒരു ഘടകമുണ്ട്. There is a common factor. ഇവരെ രണ്ടുപേരെയും കൂട്ടിച്ചേർക്കുന്ന ഒരു കോമൺ ഫാക്ടറുണ്ട്, പൊതുവായ ഘടകമുണ്ട്. അതെന്താണ്? അതിൻ്റെ പേരാണ് മോഹം എന്നുള്ളത്, അതിമോഹം. അത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു മാറ്റമില്ലാത്ത അംശമായതുകൊണ്ടാണ് 10 കൽപ്പനയിൽ പറയുന്നത് മോഹിക്കരുത്. You shall not covet. നിങ്ങൾ മോഹിക്കരുത്. കാരണം മോഹിക്കുന്നിടത്തോളം കാലം അത് നിന്റെ ആത്മീകമായ അന്ധകാരമായി പ്രവർത്തിക്കുകയും പണമല്ലാതെ മനുഷ്യരെയോ ദൈവത്തെ കാണാനുള്ള കഴിവ് നിനക്കില്ലാതായി തീരുകയും ചെയ്യും. അങ്ങനെയുള്ള അവസ്ഥയിൽ കഴിയുന്ന നിനക്ക് പ്രവാചകനെ കണ്ടാൽ ജ്വരം വരികയും കള്ളപ്രവാചകനെ കണ്ടാൽ അവനോട് വലിയ ആസക്തി തോന്നും എന്നത് തികച്ചും യുക്തി മാത്രമാണ്. അങ്ങനെ സംഭവിച്ചേ മതിയാകുകയുള്ളൂ. അവൻ എത്ര വലിയ കള്ളപ്രവാചകനാണ് എന്ന് ഒരു 100 തവണ അല്ല 1000 തവണ ആവർത്തിച്ച് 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 തെളിയിക്കപ്പെട്ടാലും അതൊന്നും കൂട്ടാക്കാതെ പൂർവാധികമായ ആവേശത്തോടും പ്രത്യാശയോടും ജനം ഈ ഞാൻ പറഞ്ഞ ബിനു വാഴമുട്ടം അല്ലെങ്കിൽ തങ്കു ബ്രദർ അല്ലെങ്കിൽ കൃപാസനം ജോസഫ് അല്ലെങ്കിൽ സജിത് പാസ്റ്റർ അങ്ങനെയുള്ള ഈ മഹാന്മാരുടെ പുറകെ അവരുടെ വാല് പിടിച്ച് നടക്കുന്നതിൻ്റെ യുക്തി ഇതാണെന്ന് ദയവായി മനസ്സിലാക്കുക. ഇനിയും പ്രവാചകൻ കാണിക്കുന്ന വഴിയും കള്ളപ്രവാചകൻ കാണിക്കുന്ന വഴിയും തമ്മിലുള്ള വ്യത്യാസം കുറച്ചുകൂടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അടുത്ത 3, 4, 5 മിനിറ്റ് ഞാൻ അതിനുവേണ്ടി ചിലവാക്കിക്കൊള്ളട്ടെ. സത്യപ്രവാചകന്റെ ആത്യന്തികമായ മാതൃക നസ്രേയനായ യേശുവാണ് എന്നതിനെപ്പറ്റി രണ്ട് അഭിപ്രായമുണ്ടാകുവാൻ സാധ്യമല്ല. യേശു പ്രവാചകനാണ് എന്ന് ഒരുപക്ഷെ ആദ്യം തിരിച്ചറിഞ്ഞത് ഏറ്റവും അധപ്പതിച്ചു എന്നൊരു സമൂഹം മുഴുവനും വിധി പ്രസ്താവിച്ച, എഴുതിത്തള്ളിയ ഒരു പാവപ്പെട്ട സ്ത്രീയിൽ കൂടെയാണ്. ശമര്യക്കാരി സ്ത്രീ എന്ന പേരിൽ നാം അറിയപ്പെടുന്നത്. അവളുടെ പേരെല്ലാം നമുക്കറിയാം, നാം അങ്ങനെയാണ് അവളെ അറിയുന്നത്. അവൾക്ക് പേരില്ല. എന്തിനാണ് അവൾക്ക് പേര്? യേശുവിനോട് അല്പനേരം ഇടപെട്ട ശേഷം അവൾക്ക് മനസ്സിലായി, നീ ഒരു പ്രവാചകനെന്ന് ഞാൻ അറിയുന്നു എന്ന് പറയുന്നുണ്ട്. അവളോട് അവളുടെ ജീവിത അവസ്ഥയുടെ സത്യം സ്നേഹത്തോടെ അവളുടെ നന്മയ്ക്ക് വേണ്ടി വെളിപ്പെടുത്തിയ വ്യക്തി എന്തുകൊണ്ടാണ് അവളെ അതുവരെ കണ്ടുമുട്ടിയ പുരുഷന്മാരാരും തന്നെ അവളെ പറ്റിയുള്ള സത്യം അവളെ ബോധ്യപ്പെടുത്തുവാൻ കൂട്ടാക്കാതിരുന്നത്? കാരണം അവളെ സത്യം ബോധിപ്പിച്ചിട്ട് ഈ പുരുഷന്മാർക്ക് സ്വന്തമായിട്ടൊന്നും നേടാനില്ലായിരുന്നു. ഇവിടെ എക്കാലത്തും ചരിത്രത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളതും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു സുപ്രധാനമായ മർമ്മം ഒളിച്ചിരിപ്പുണ്ട്. അത് മനസ്സിലാക്കാൻ നാം കൂട്ടാക്കണം. മറ്റുള്ളവരോട്, ഒരു സമൂഹത്തോട്, ഒരു രാഷ്ട്രത്തോട് സ്വാർത്ഥ താല്പര്യം ലാഭേച്ഛ കൊണ്ട് മാത്രം ഇടപെടുന്ന ഒരു വ്യക്തിക്ക് സത്യത്തിൻ്റെ സാക്ഷിയായി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സത്യത്തെ പ്രസ്താവിക്കുവാൻ ഒരു വിധത്തിലും താല്പര്യമുണ്ടാകുകയില്ല എന്ന് മാത്രവുമല്ല, സത്യം നിലവിൽ വരുന്നത് തങ്ങളുടെ അജണ്ടയ്ക്ക് അപകടം വരുത്തും. അതുകൊണ്ട് കഴിയുന്ന വിധ തന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ച് സത്യം മൂടി വെക്കണം, സത്യത്തെ തമസ്കരിക്കണം. അതിനു പകരം സത്യത്തെ നമ്മുടെ എന്താണ് പറയുന്നത് ആത്യന്തികമായ അഭയമായി സ്ഥാപിക്കണം എന്ന ദർശനത്തിൽ, കാഴ്ചപ്പാടിൽ, താല്പര്യത്തിൽ മാത്രമേ അങ്ങനെയുള്ളവർ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മൾ സത്യാനന്തര രാഷ്ട്രീയത്തിൽ ഉൾപ്പുളകം അനുഭവിക്കുന്നത്, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്. സത്യം വന്നാൽ അപകടമാണ്, അസത്യം വന്നാൽ നമുക്ക് കൊയ്ത്താണ്. നമുക്കെല്ലാവർക്കും ഒന്നുപോലെ അസത്യത്തിൽ ആഹ്ലാദിക്കാം, നമ്മുടെ പ്രത്യാശ ഈ അസത്യത്തിൻ്റെ കോട്ടയിൽ സ്ഥാപിക്കാം എന്നാണല്ലോ ഇപ്പോൾ നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ബുദ്ധി. ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, നുണ പറയുന്നതല്ല, നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഈ സ്ഥിതി വന്നുപോയത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ രാഷ്ട്രീയക്കാർ സത്യസന്ധന്മാരല്ലായിരുന്നുവെങ്കിലും അവർ സത്യസന്ധരാണ് എന്ന് നടിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു. ഇപ്പോഴോ അങ്ങനെ നടിക്കുന്നില്ല എന്ന് മാത്രമല്ല, സത്യം കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങി വരുന്നവൻ ഭോഷനാണ്, മണ്ടനാണ്, അവന് ഭാവിയില്ല. നിനക്ക് രാഷ്ട്രീയത്തിൽ വിലസണമെങ്കിൽ, രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ എന്നെപ്പോലെ ഒരു അസത്യത്തിൻ്റെ രാജാവാകണം, ഉസ്താദാകണം എന്ന വിധത്തിലല്ലേ പ്രവർത്തിക്കാൻ മനുഷ്യർക്ക് ഈ കാലത്ത് പ്രചോദനം ലഭിക്കുന്നുള്ളൂ. അതെപ്രകാരമാണ് നാം എല്ലാവരും കൂടെ സൃഷ്ടിച്ചു വെച്ചത് എന്ന് കൂടെ ചിന്തിക്കണം. അപ്പോൾ ഇതിലെല്ലാം നിൽക്കുന്ന പൊതുവായ ഘടകം, എവിടെയൊക്കെ മനുഷ്യർ സ്വയത്തിൻ്റെ താല്പര്യം, സ്വാർത്ഥ താല്പര്യത്തോടുകൂടെ പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം അവരറിഞ്ഞോ അറിയാതെയോ സത്യത്തോട് ദ്വേഷവും അസത്യത്തോട് ആസക്തിയും വളരെ ശക്തമായി രൂപപ്പെട്ടു വരും. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന, തഴച്ചു വളരുന്ന ഒരു സമൂഹത്തിൽ കള്ള പ്രവാചകന്മാർക്ക് മാത്രമേ ഇടമുണ്ടാകുകയുള്ളൂ. ആ കള്ളപ്രവാചകന്മാരെ ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ നാം അറിയുന്നത് പ്രോസ്പെറിറ്റി ഗോസ്പൽ വിദഗ്ധർ എന്നാണ്. ആ പ്രോസ്പെറിറ്റി ഗോസ്പലിന് പലവിധമായ ബ്രാഞ്ചുകൾ നമുക്കിന്നുണ്ട്. അതിലൊന്നാണ് ആലപ്പുഴയിലെ കൃപാസനം, മറ്റൊന്നാണ് തങ്കു ബ്രദറിൻ്റെ ഹെവൻലി ഫീസ്റ്റ്, യേശുവിനെയൊക്കെ കടത്തി വെട്ടി ഹെവൻലി ഫീസ്റ്റ്. പിന്നെ എത്രയോ കച്ചവടക്കാർ, സൂപ്പർ മാർക്കറ്റുകാർ, മത സൂപ്പർ മാർക്കറ്റുകാർ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ മൊണ്ണത്തരം കാശാക്കാൻ ഉള്ള സകല സാമർഥ്യത്തോടെ അധ്വാനിക്കുന്നു. അവർ വിജയിക്കുന്നു, ശതകോടികൾ കൊയ്യുന്നു. അവർ കോടികൾ കൊയ്യുന്നു എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. അവർ ഒരു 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 ജനതയുടെ അന്ധകാരം വർദ്ധിപ്പിക്കുകയും അത് അവർ വലിയ കൊയ്ത്തായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഒരു ജനതയുടെ കണ്ണടഞ്ഞു പോകുന്നു, അവർ അധപ്പതിക്കുന്നു, അവർ അപകടത്തിലേക്ക് ഒഴുകിപ്പോകുന്നു എന്നത് മാത്രമാണ് എൻ്റെ പ്രശ്നം. ഇനിയും ഇത് കുറച്ചുകൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. യേശു എന്തിനു വേണ്ടി നിലകൊണ്ടുവെന്നും മനുഷ്യരാശിയുടെ ആത്യന്തികമായ നന്മ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നും മനുഷ്യത്വത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്നും മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ അർത്ഥം എന്താണെന്നും അടിസ്ഥാനം എന്താണെന്നും വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ ഏതെങ്കിലും ഒരു പഠിപ്പീരിൽ ഭൗതികമായ നേട്ടങ്ങളുടെ ആകത്തുകയാണ് ഒരു മനുഷ്യന് ദൈവം നൽകുന്ന അനുഗ്രഹമെന്ന ഒരു വിദൂര സൂചന പോലും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. എന്ന് മാത്രവുമല്ല, യേശു വ്യക്തമായി പറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവൻ അവൻ്റെ ഭൗതികമായ നേട്ടങ്ങളുടെ ആകത്തുകയല്ല. The life of a man does not consist in the abundance of his possessions എന്ന് വ്യക്തമായി യേശു പറയുന്നുണ്ട്. ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. യേശുവിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? തല ചായ്ക്കാൻ ഇടമില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആകുന്നത് എന്ന് ഒരു പക്ഷേ ആരും നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ, അതിലും പ്രത്യേകിച്ച് സുവിശേഷങ്ങളിൽ വളരെ വ്യക്തവും ശക്തവുമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് ഘടകങ്ങളുണ്ട്. സൃഷ്ടികർത്താവുണ്ട്, സൃഷ്ടിയുണ്ട്. സൃഷ്ടിയെ നാം സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യണം. പക്ഷേ അത് സൃഷ്ടികർത്താവിൻ്റെ കാഴ്ചപ്പാടിലും സൃഷ്ടികർത്താവ് നിർദ്ദേശിച്ചിരിക്കുന്ന അച്ചടക്കത്തിന് വിധേയമായിട്ടുമായിരിക്കണം. എന്നാൽ അതിനു പകരം സൃഷ്ടികർത്താവിനേക്കാൾ സൃഷ്ടിയെയോ സൃഷ്ടിയുടെ ഏത് അംശത്തിനെയോ നാം സ്നേഹിച്ചാൽ, വിലമതിച്ചാൽ, താല്പര്യപ്പെട്ടാൽ, കാംക്ഷിച്ചാൽ അത് പൈശാചികമായി തീരും. കാരണം അത് സൃഷ്ടികർത്താവിനെ ഉപേക്ഷിക്കുന്നതിന്, തള്ളിക്കളയുന്നതിന്, ക്രൂശീകരിക്കുന്നതിന് തുല്യമാണ്. ഇത് അല്പം സൂക്ഷ്മമേറിയ ആശയമാണ്, സട്ടിൽ ഐഡിയ എന്ന് പറയും. ഇതിൻ്റെ വ്യത്യാസം അത് വലുതാണ് എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചോദിക്കുന്ന അനേകരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതിലെന്താ വലിയ കാര്യം ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. ഈ ഒരു ചെറിയ കാര്യത്തിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. എന്താണ് ബിംബാരാധന? ബിംബാരാധന എന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ ഒരംശത്തെ സൃഷ്ടികർത്താവായി തെറ്റിദ്ധരിച്ച് തന്മൂലം യഥാർത്ഥത്തിൽ സൃഷ്ടികർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്ന അവസ്ഥയുടെ പേരാണ് ബിംബാരാധന എന്ന് പറയുന്നത്.
ദൈവം സൃഷ്ടിച്ച ധാതു പദാർത്ഥം കൊണ്ട് മാത്രമേ ഒരു ബിംബത്തെ ഉണ്ടാക്കുവാൻ മനുഷ്യർക്ക് കഴിയുകയുള്ളൂ എന്ന് പ്രത്യേകിച്ച് ആരും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. തടിയായി ആയിക്കൊള്ളട്ടെ, മെറ്റലായിക്കൊള്ളട്ടെ, കല്ലായിക്കൊള്ളട്ടെ, മെഴുകായിക്കൊള്ളട്ടെ, ബിംബങ്ങൾ ഉണ്ടാക്കാനായി മനുഷ്യന് ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ മനുഷ്യൻ്റേതല്ല, ദൈവം സൃഷ്ടിച്ചതാണ്. അത് സൃഷ്ടിയുടെ അംശമാണ്. അതെടുത്ത് അല്പം കരവിരുത് അതിൽ സ്ഥാപിച്ചിട്ടാണ് ഇതാ നിന്റെ ദൈവം എന്ന് അഹരോൻ മലയുടെ താഴ്വരയിൽ തടിച്ചുകൂടിയിരുന്ന ജനത്തോട് കള്ളം പറഞ്ഞത്. അവരുടെ തന്നെ സ്വർണം അവരിൽ നിന്ന് വാങ്ങിച്ച് അഹരോൻ ദൈവത്തെ കാളക്കുട്ടിയുടെ രൂപത്തിൽ ഒന്ന് ശരിപ്പെടുത്തി അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്, ഇതാ മിസ്രയീമിൽ നിന്ന് നിങ്ങളെ വിടുവിച്ചു വന്ന നിങ്ങളുടെ ദൈവം എന്ന് പറയുമ്പോൾ ആളുകൾ ആവേശം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രോസ്പെറിറ്റി ഗോസ്പൽ വിദഗ്ധന്മാർ നട്ടാൽ കുരുക്കാത്ത നുണ പറയുമ്പോൾ ഹല്ലേലൂയ ഗ്ലോറി സ്തോത്രം പറയുന്നത് പോലെ അന്നും ഇന്നും ഒരു വ്യത്യാസവുമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യ സ്വഭാവത്തിൽ എപ്പോഴും അവൻ ഏത് വലിയ പ്രതിഭാസത്തിൻ്റെ അംശമാകുന്നു, അതായത് സൃഷ്ടി. മനുഷ്യൻ സൃഷ്ടിയുടെ ഭാഗമാണ്. അപ്പോൾ സൃഷ്ടിയും നമ്മളുമായിട്ട് ഒരടുപ്പമുണ്ട്, ഒരു കിൻഷിപ്പുണ്ട്. ഇപ്പോൾ എനിക്കും എൻ്റെ സഹോദരങ്ങളോടും ആന്തരികമായ അടുപ്പുള്ളതുപോലെ നമുക്ക് സൃഷ്ടിയോട് ഒരടുപ്പമുണ്ട്. കാരണം നമ്മളതിൻ്റെ ഭാഗമാണ്. ഈ സൃഷ്ടിയാകമാനം ഒരു കുടുംബമായി നാം വിഭാവന ചെയ്താൽ, ഹിന്ദുമതത്തിൽ അങ്ങനെയാണല്ലോ, വസുധൈവ കുടുംബകം. ഈ സൃഷ്ടിയാകമാനം ഒരു കുടുംബമാണ്, ഉലകമേ തറവാട്. നാം അതിൻ്റെ അംഗങ്ങളാണ്. അവിടെ നിൽക്കുന്ന മരവും ഇപ്പുറത്ത് ഓടി നടക്കുന്ന പട്ടിയും പൂച്ചയും ദൂരെയുള്ള കാട്ടിലെ ആനയും കടുവായും ഞാനുമെല്ലാം ഒരേ കുടുംബത്തിലെ അംഗമാണ്. നാം ഏവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ നാം മൃഗങ്ങളുടെ കൂടെ തന്നെയാണ്, മൃഗ സാമ്രാജ്യത്തിൻ്റെ അംഗങ്ങളാണ് നാം. അപ്പോൾ അതുകൊണ്ട് പ്രകൃതിയോട്, സൃഷ്ടിയോട്, ദൈവം സൃഷ്ടിച്ചതിനോട് നമുക്ക് ആന്തരികമായ അടുപ്പമുണ്ട്. എന്നാൽ ആ അടുപ്പം അതിൽ തന്നെ അപകടമല്ല എങ്കിലും ആ അടുപ്പം മൂലം സൃഷ്ടിയെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന, സൃഷ്ടിക്ക് അതീതമായി വർത്തിക്കുന്ന ദൈവത്തെ മറക്കത്തക്കവണ്ണം സൃഷ്ടിയുടെ ഏതെങ്കിലും ഒരു അംശത്തെ നാം ആശ്രയിച്ചാൽ അത് അപകടമാണ്. കാരണം ആ അംശത്തെ നാം ആശ്രയിക്കുന്നതോടുകൂടെ നമ്മുടെ വ്യക്തിത്വവും അതിൻ്റെ സാധ്യതകളും ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതായിത്തീരും. ഇത് നാം വളരെ കൃത്യമായി തിരിച്ചറിയേണ്ട ഒരു മർമ്മമാണ്. അപ്പം അതുകൊണ്ട് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ കൂടെ അത് അവതരിപ്പിക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ആത്മീയമായ സത്യം, നിങ്ങൾ അംശമായതിനെ ആശ്രയിക്കുകയും ആഗ്രഹിക്കുകയും പിന്തുടരുകയും ചെയ്യുമ്പോൾ ആത്മീയമായി നിങ്ങൾ കുരുടരായിത്തീരുകയും ജീവിതത്തെയും ജീവനെയും അതിൻ്റെ പൂർണ്ണതയിൽ കാണാൻ കഴിയാത്തത് കൊണ്ട് ലോക യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ, ജീവിത യാഥാർത്ഥ്യങ്ങളെ നിങ്ങളെപ്പോഴും തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അത് നിങ്ങളെ അന്ധകാരത്തിലേക്ക് വഴി നടത്തും. അത് മരണത്തിൻ്റെ വഴിയാണ്. പൂർണ്ണതയെ ഉപേക്ഷിച്ച് അംശത്തിനെ ആശ്രയിച്ച് മനുഷ്യൻ സൃഷ്ടിച്ചു വെക്കുന്ന എല്ലാ സംവിധാനങ്ങളും മരണത്തിൻ്റെ രുചിയുള്ളതാണ് എന്നതാണ് ആത്മീകമായ തത്വം. ഇപ്പോൾ ഭൗതികമായ ഉപാധികൾക്ക് അതിൻ്റേതായ വിലയുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് ആവശ്യമാണ്. വിശപ്പുണ്ടെങ്കിൽ ആഹാരം വേണം, ദാഹിക്കുമ്പോൾ വെള്ളം വേണം, നഗ്നത മറയ്ക്കാൻ വസ്ത്രം വേണം, കിടക്കാൻ പാർപ്പിടം വേണം. ഇതൊന്നും വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ഭൗതികമായ ഉപാധികൾ മനുഷ്യർക്ക് ആവശ്യമുണ്ട്. എന്നാൽ അവയെയാണ് നാം ആശ്രയിക്കുന്നത് എങ്കിൽ അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമുക്ക് അയ്യോ കഷ്ടം. ആ ഒരു യാഥാർത്ഥ്യമാണ് ധനികനായ യുവാവിനോട് യേശു നൽകിയ ഉപദേശത്തിൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ഈ തരുണത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. നീ പോയി നിനക്കുള്ളത് ഒക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് ശേഷം എന്നെ അനുഗമിക്കുക എന്ന് യേശു പറയുമ്പോൾ അവിടെ ഒരു പ്രത്യേകമായ യാഥാർത്ഥ്യത്തെ യേശു ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ നല്ലവനായിരുന്നു, യാതൊരു സംശയമില്ല. പക്ഷേ അവൻ ആത്യന്തികമായി ആശ്രയിച്ച അവൻ്റെ സ്വത്തിനെ തന്നെയാണ്. അങ്ങനെ സ്വത്തിനെ ആശ്രയിച്ച് നിൽക്കുമ്പോൾ സർവസൃഷ്ടിയെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തെ ആശ്രയിപ്പാൻ അവന് കഴിയുകയില്ല. ആത്മീയതയുടെ ആദ്യ പാഠമോ സൃഷ്ടിയേക്കാൾ സൃഷ്ടികർത്താവിനെ ആശ്രയിക്കണം. സൃഷ്ടിയോട് ബന്ധം പുലർത്തുന്നത് സൃഷ്ടികർത്താവിൻ്റെ ശിക്ഷണത്തിലായിരിക്കണം എന്ന അറിവ് ഏദൻ തോട്ടത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നന്മ തിന്മകളുടെ ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം മാത്രം ആദാമും ഹവ്വായും കഴിക്കരുത് എന്നവർക്ക് നിർദ്ദേശം ലഭിച്ചത്. അത് പഴം പാഴ്ക്കനി ആയതുകൊണ്ടല്ല, ആ പഴം എപ്പോഴും അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരടയാളമാണ്. എന്താണ്? ഈ സൃഷ്ടിക്ക് അതീതമായി വർത്തിക്കുന്ന ഇതിൻ്റെ ഉടമയായ ഒരു ദൈവമുണ്ട്. ആ ദൈവഹിതമനുസരിച്ച് മാത്രമേ സൃഷ്ടിയോട് നീ ബന്ധം പുലർത്താവൂ. ഇതിനോട് എപ്രകാരം നീ ആയിത്തീരണം എന്ന് നിശ്ചയിക്കുന്നത് നീയല്ല, ഇതിൻ്റെ എല്ലാം ഉടമയായ സൃഷ്ടികർത്താവായ ദൈവമാണ് എന്ന അറിവാണ്. എന്നാൽ ദൈവത്തെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ സ്ഥാനത്ത് ദൈവം സൃഷ്ടിച്ച ഈ ബൃഹത്തായ സാധ്യതയുടെ ഒരു ചെറിയ അംശം മാത്രമെടുത്ത് അതിനെ ഒരു ബിംബമാക്കി രൂപാന്തരപ്പെടുത്തി അതാണ് എൻ്റെ ദൈവമെന്ന് ശാഠ്യം പിടിക്കുവാൻ മനുഷ്യർക്ക് കഴിയും. അങ്ങനെയാണ് മനുഷ്യൻ മതങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. അപ്പോൾ ഇനി നാം കേരളത്തിലെ പ്രോസ്പെറിറ്റി ഗോസ്പൽ വിദഗ്ധന്മാരെ ഒന്ന് പരിശോധിക്കുമ്പോൾ അവർ വിളിച്ചു പറഞ്ഞുകൊണ്ട് വിറ്റ് വിറ്റ് നടക്കുന്ന കാര്യങ്ങൾ എന്താണ്?
ദൈവം ഉണ്ടോ ഇല്ലയോ അതൊന്നും പ്രശ്നമല്ല. നിങ്ങൾക്ക് അനുഗ്രഹം വേണമോ? നിങ്ങൾക്ക് നേട്ടം വേണമോ? നിങ്ങളുടെ അത്യാർത്തി ഒന്ന് സാധിച്ചു കിട്ടണമോ? നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ നന്മകളുടെ ഏറ്റവും വലിയ കഷണം വേണമോ? ഞാൻ തരാം. അത് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് പിടിച്ചു പറിച്ച് നിങ്ങളുടെ വായിലോട്ട് വലിയ ഉണ്ട പോലെ ഇട്ടു തരാനുള്ള ട്രിക്ക് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ കൃപാസനത്തിൽ പോയാൽ ഔസേപ്പച്ചൻ്റെ ട്രിക്കാണ് അവിടെ വെച്ചിരിക്കുന്ന മാതാവ്. ലൂർദ് മാതാവിൻ്റെ ട്രിക്ക് കൊണ്ടാണ് ആദരണീയനായ സുരേഷ് ഗോപിക്ക് ലോക്സഭയിൽ പോകുവാനും ഒരു മന്ത്രിയായി, മന്ത്രി എന്താണ് കേന്ദ്രി എന്താണെന്ന് അറിയാൻ വയ്യാത്ത വിധത്തിൽ പ്രവർത്തിക്കാനും ഇടയാകുന്നത്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ മന്ത്രിയാക്കാം, ഞാൻ നിങ്ങൾക്ക് ലോട്ടറി അടിപ്പിച്ചു തരാം, ഞാൻ നിങ്ങളെ BJPയിൽ ചേർത്ത് കളയാം എന്നൊക്കെ പറയുന്ന ഈ ഒരു അന്ധകാരത്തിൻ്റെ ജൽപ്പനങ്ങളാണ് ആധുനിക ക്രിസ്ത്യാനിയുടെ സുവിശേഷമെന്ന് പറയുമ്പോൾ നമുക്ക് സംഭവിച്ചിരിക്കുന്ന ആത്മീകമായ ഇടിവ് എത്ര വലുതാണെന്ന് ദയവായി ചിന്തിക്കുക. യേശുവിൻ്റെ മാർഗം വളരെ വ്യക്തമാണ്. അവിടെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് ഭൗതികമായ നേട്ടങ്ങൾക്കല്ല, പിന്നെയോ നമ്മുടെ ആത്മീയ വ്യക്തിത്വത്തിൻ്റെയും മനുഷ്യ മാഹാത്മ്യത്തിൻ്റെയും വളർച്ചയാണ്. ഓരോ വ്യക്തിയും യേശുവിൻ്റെ കണ്ണിൽ, ദൈവത്തിൻ്റെ കണ്ണിൽ ഒരു അത്ഭുത പ്രതിഭാസമാണ്. പക്ഷെ നാം ഇന്ന് ആ പ്രതിഭാസത്തിൻ്റെ പേക്കോലങ്ങളായിട്ടാണ് കഴിയുന്നത്. വെറും അല്പത്തരത്തിൻ്റെ ആൾരൂപങ്ങളായി നാം കഴിയുന്നുവല്ലോ. നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ താല്പര്യങ്ങളിൽ, നാം പ്രയോഗിക്കുന്ന അടവുകളിൽ, നാം കാംക്ഷിക്കുന്ന അവസ്ഥകളിൽ അല്പത്തരം നഗ്നതാണ്ഡവം നടത്തുന്ന വളരെ വളരെ നിരാശാജനകമായ ഒരവസ്ഥ നമ്മുടെ മധ്യത്തിൽ നിൽക്കുന്നുവല്ലോ. ഇതിനോട് പ്രതികരിച്ചാണ് യേശു പറഞ്ഞത്, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ ആശ്വാസത്തിൻ്റെ മർമ്മം വളർച്ചയാണ് എന്ന് ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ആത്മീയതയുടെ ലക്ഷ്യം എന്താണ്? കൃപാസനത്തിൽ പോയി അർഹിക്കാത്ത ആനുകൂല്യം ഉടമ്പടിയിൽ കൂടെ പ്രാപിക്കുകയോ അവിടുത്തെ മാസിക അരച്ചു കുടിച്ചാൽ വണ്ടി ഓടും എന്ന് പറയുന്ന ഈ പൊട്ടത്തരം വിഴുങ്ങുകയോ അല്ല. മനുഷ്യൻ്റെ ആത്യന്തികമായ ആവശ്യം അവൻ വളരണം എന്നുള്ളതാണ്. മനുഷ്യത്വം എന്നാൽ എന്താണ്, അതിൻ്റെ സാധ്യതകൾ എന്താണ്? ബ്രഹ്മാണ്ടത്തെക്കാൾ വലിയ ഒരു സങ്കല്പമാണ് മനുഷ്യത്വം എന്നുള്ളത്. ആ മനുഷ്യത്വം ഉടലെടുത്തത് ദൈവത്തിൻ്റെ മാത്രം മനസ്സിലാകയാൽ ആ മനുഷ്യത്വത്തിൻ്റെ താക്കോൽ ആ പരിപാവനമായ ആ ഇടത്തിലാണ്, ദൈവം എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ ഹൃദയത്തിലാണ് മനുഷ്യത്വത്തിൻ്റെ താക്കോലിരിക്കുന്നത്. അതുകൊണ്ടൊരു മനുഷ്യനായി എനിക്ക് എന്നെ തന്നെ തിരിച്ചറിയണമെങ്കിൽ ദൈവവുമായുള്ള എൻ്റെ നിരന്തരമായ സംസർഗത്തിൽ കൂടെയും ആ സംസർഗത്തിൻ്റെ അടിസ്ഥാനമായ ദൈവഹിതം തിരിച്ചറിഞ്ഞ് അവയെ നിർവഹിക്കുന്നതിൽ കൂടെ ഞാൻ ദൈവ പൈതലാണ് എന്ന സത്യം നാം തിരിച്ചറിയുന്നതിൽ കൂടെ മാത്രമാണെന്നാണ് യേശു പഠിപ്പിച്ചത്. അതിനു പകരം അതിനെ 100% തകിടം മറിക്കുന്ന വിധത്തിൽ ദൈവമാർഗം, യേശുവിൻ്റെ മാർഗം അർഹിക്കാത്ത ആനുകൂല്യങ്ങൾ വല്ല വിധത്തിലും കൈപ്പറ്റുന്ന ഒരു ഹീനമായ അധപ്പതിച്ച പൊള്ളത്തരത്തിൻ്റെ, അല്പത്തരത്തിൻ്റെ, മൊണ്ണത്തരത്തിൻ്റെ മാർഗമാക്കി അധപ്പതിപ്പിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിഡ്ഢികളായ ക്രിസ്ത്യാനികളെ നിരന്തരം കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുകള്ളന്മാർ ഊടാടി നടക്കുന്നൊരു കാലഘട്ടത്തിൽ യേശുവിൻ്റെ ഉദ്ബോധനങ്ങളോട് കുറച്ചുകൂടെ ആത്മാർത്ഥത പാലിപ്പാനും അതിൻ്റെ ആശയങ്ങളെ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കുവാനും നമുക്ക് ആവശ്യമുണ്ട്. എനിക്ക് സത്യം സത്യമാണ് നിങ്ങളോട് പറയാനുള്ളത്, ഒന്നുകിൽ യേശു അല്ലെങ്കിൽ കൃപാസനം ജോസഫ്, ഒന്നുകിൽ യേശു അല്ലെങ്കിൽ തങ്കു ബ്രദർ, ഒന്നുകിൽ യേശു അല്ലെങ്കിൽ സ്പിരിറ്റ് ഇൻ ജീസസ് എന്ന് പറയുന്ന വലിയ കള്ള കമ്മട്ട് കൊണ്ട് നടക്കുന്ന മറ്റേ പേർ ടോം സക്രിയായും രാജാക്കാട് സിന്ധുവും, അല്ലെങ്കിൽ ബിനു വാഴമുട്ടം, അല്ലെങ്കിൽ മറുഭാഷ അലറിക്കൊണ്ട് നടക്കുന്ന മത പോത്തന്മാർ. ഇത് രണ്ടും ഒന്നാണെന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ പിശാചിൻ്റെ പിറകെ പോയാൽ നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടും, യാതൊരു സംശയവുമില്ല. ലോകം മുഴുവനും തരാമെന്ന് യേശുവിനോട് സാത്താൻ പറഞ്ഞപ്പോൾ അതിനെ കൊണ്ട് ഒക്കത്തിലിറങ്ങുമെന്ന് യേശു പറഞ്ഞില്ല. സാത്താൻ സേവ നടത്തിയാൽ നിങ്ങൾക്ക് അതിന് ആനുകൂല്യം കിട്ടും, പക്ഷേ അത് ആത്മീയതയാണെന്ന് പറയരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അങ്ങനെയുള്ള മനുഷ്യപുത്രൻ്റെ പേരിലാണ് കൃപാസനം എന്ന് പറയുന്ന ഈ സൂപ്പർ മാർക്കറ്റ് ഉടമ്പടി മൂലം സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു മത അശ്ലീലം, ഒബ്സീനിറ്റി, അശ്ലീലം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിനേക്കാൾ വലിയൊരു മത അശ്ലീലം, റിലീജിയസ് ഒബ്സീനിറ്റി നമുക്ക് വിഭാവന ചെയ്യാൻ വയ്യ. അവിടെയാണ് ക്രിസ്ത്യാനികൾ പോയി ഭക്തിയുടെ പാരമ്യത്തോട് വികാര വിജൃംഭിതരായി ഉടമ്പടി എടുക്കുകയും സ്വയത്തെ തന്നെ വഞ്ചിക്കുകയും ചെയ്യുന്നത്. ഈ പരിപാടി ദയവായി ഒന്ന് നിർത്തണം. സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് ഏവരും കടന്നു വരണം. അത് ഉതകുന്ന വിധത്തിൽ യേശുവിൻ്റെ പഠിപ്പീരുകൾ എന്താണെന്നും അവയുടെ അർത്ഥം എന്താണെന്നും നമ്മുടെ ആത്മീയ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയിൽ അതെത്രമാത്രം എപ്രകാരം സഹായിക്കുമെന്ന് മനസ്സിലാക്കാനും ഏവരും കൂട്ടാക്കണം എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട്.